ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഗയ്യാ കോൺഷ്യസ്നെസ് എന്ന പരമ്പരയിൽ നാലാമത്തെ അധ്യായമാണ് നമ്മളിന്ന് നോക്കുന്നത്. അടിസ്ഥാന തത്വങ്ങളിൽ selfregulation അഥവാ സ്വയം നിയന്ത്രണം എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. അതിങ്ങനെയാണ്: Self regulation is the way to sustainability within a system's carrying capacity. സ്വയം നിയന്ത്രണം. ഗയ്യാബോധത്തിന്റെ രണ്ടാം തത്വം സ്വയം നിയന്ത്രണമാണ്. സ്വയം സംഘടിപ്പിക്കുകയും സ്വയം പരിചരിക്കുകയും സ്വയം സംരക്ഷിക്കുകയും സ്വയം വംശീകരിക്കുകയും ചെയ്യുന്ന ജീവൻ എന്ന പ്രതിഭാസത്തിന്റെ പ്രകട ഭൗമ സാന്നിധ്യമാണ് സ്വയം നിയന്ത്രണം. ഭൂമിയെയും അതിലെ പരിസ്ഥിതിയെയും ഒരു ജീവജാലമായി കണക്കാക്കി നോക്കുമ്പോൾ വ്യവസ്ഥയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചാലും അതിന്റെ സ്വാഭാവികത തിരികെ കൊണ്ടുവരാനുള്ള കഴിവ് ഭൂമിക്കുണ്ട്. ചലിക്കുന്ന വ്യവസ്ഥകളിൽ പൂർവാവസ്ഥയിലേക്ക് മടങ്ങുന്നതിനേക്കാൾ അതിന്റെ ചലനാത്മകത നിലനിർത്തുന്നതിനായി ഭൂപ്രകൃതി തുലനം പാലിക്കുന്നു. ഇതുപോലെയുള്ള ഭൂമിയുടെ സ്വയം നിയന്ത്രണ പ്രക്രിയകളിൽ മനുഷ്യർക്ക് നേരിട്ട് സമതുലിതാവസ്ഥ തിരികെ കൊണ്ടുവരാനുള്ള ഒരു ഉത്തരവാദിത്വവും ഇല്ലെങ്കിലും തന്റെ വൃഥാഭിമാനത്താൽ അവൻ നിരന്തരം ഇടപെട്ടുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഗയ്യയുടെ സ്വാഭാവിക താളത്തിനൊത്ത് ധ്യാന പ്രാർത്ഥന ആചരണങ്ങളിലൂടെ ഇഴുകുന്ന ഏകീകൃത മനുഷ്യബോധത്തിന് ഭൂമിയുടെ സമതുലിതാവസ്ഥ ശുഭി ശുഭകരമായി പുനഃസ്ഥാപിക്കാനാകും. വിശുദ്ധ പ്രതിഫലനത്തിലൂടെ പ്രകൃതിയോട് നന്ദിയും ആദരവും ഹിതമായ ഇടപെടലുമുള്ള ജീവികൾ സമതുലിതമായ ജീവിതശൈലിയിലൂടെ ഈ പ്രക്രിയയുടെ ആക്കം കൂട്ടുന്നു. അതായത് മനുഷ്യരിലെ ഗയ്യാബോധം ഭൂമിയുടെ ഈ സ്വയം നിർദ്ധാരണത്തിന് തടസ്സമില്ലാത്ത ഒരു ആക്കം നൽകുകയാണ് ചെയ്യുന്നത്. അതാണ് ഇന്നത്തെ വിഷയം, selfregulation അഥവാ സ്വയം നിയന്ത്രണം. നമുക്കറിയാം ഈ ജീവൻ എന്നുള്ള പ്രതിഭാസത്തിന്റെ പ്രത്യേകത നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. ഒരു വ്യവസ്ഥയുടെ സ്വയം സംഘാടന സംവിധാനം ആണ് ജീവൻ. അതിന് സ്വയം പരിചരിക്കാനും സ്വയം സംരക്ഷിക്കാനും സ്വയം വംശീകരിക്കാനും കൂടെ ശേഷിയുണ്ട്. ഈ സ്വയം സംഘടിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ടാണ് സ്വയം പരിചരിക്കാൻ അതിന് കഴിയുന്നത്, സ്വയം സംരക്ഷിക്കാൻ കഴിയുന്നത്. അതിന്റെ പതിപ്പുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് സ്വയം വംശീകരണം.
ഈ ജീവൻ എന്ന പ്രതിഭാസത്തിന്റെ പ്രകടമായ ഭൗമ സാന്നിധ്യമാണ് ഈ സ്വയം നിയന്ത്രണം എന്നുള്ളത്. ഈ സ്വയം സംരക്ഷണം എന്നുള്ള പ്രക്രിയയുണ്ട്. സ്വയം സംരക്ഷിക്കുക എന്ന് പറയുന്ന സമയത്ത് ഇപ്പൊ വെളിയിൽ നിന്നും വരുന്നവയെല്ലാം തടുക്കാനുള്ള ഒരു കഴിവെന്ന് പറയുന്നത് സ്വയം പരിചരണത്തിന്റെ ഭാഗമാണ്, സ്വയം സംരക്ഷണത്തിന്റെ ഭാഗമാണ്. നമ്മുടെ കയ്യിൽ തോല് പോയി കഴിഞ്ഞാൽ ആ തോല് പുനഃസ്ഥാപിച്ചുകൊണ്ട് അതിന്റെ സ്കിന്ന് കൃത്യമായിട്ട് പഴയ രീതിയിലേക്ക് ആക്കിക്കൊണ്ട് പുറത്തു നിന്നുള്ള ഇടപെടൽ, ശരീരത്തിനകത്തേക്കുള്ള ഇടപെടലിനെ ശരീരം ചെറുക്കും. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഭൂമിയുടെ ഉപരിതലത്തെ നമ്മൾ ചെത്തിക്കോരി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചു നാളുകൾക്കുള്ളിൽ അത് ഇങ്ങനെ ചെടികളൊക്കെ മുളച്ച് ഭൂമി അതിനെ കവർ ചെയ്തിടുന്നത്. ഇതൊരു സ്വയം നിയന്ത്രണമാണ്, സ്വയം സംരക്ഷണത്തിന്റെ ഭാഗമായുള്ള സ്വയം നിയന്ത്രണമാണ്. ഒരിടത്ത് കാറ്റ് അല്ലെങ്കിൽ വായു വല്ലാതെ ചൂടാകുന്നു എന്നിരിക്കട്ടെ, വായു ചൂടായിട്ടുണ്ടെങ്കിൽ ആ ചൂടായ വായു മുകളിലേക്ക് പോകും. അവിടേക്ക് മർദ്ദം കൂടുതലുള്ള സ്ഥലങ്ങളിൽ നിന്നും വായു ഇങ്ങോട്ടേക്ക് ഒഴുകും. അതാണ് കാറ്റായിട്ട് നമ്മൾ അനുഭവിക്കുന്നത്. ഇത് സ്വയം നിയന്ത്രണത്തിന്റെ ഭാഗമാണ്, നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ മഴ, വേനൽ തുടങ്ങിയ കാര്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നത് എങ്ങനെയാണ്? അത് ചാക്രികമായി പലതും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, ജലമാവിയായി പോകുന്നു. ആ ഭാഗത്ത് എങ്ങനെയാണ് മർദ്ദം കുറയുന്നത്, അല്ലെങ്കിൽ മുകളിലേക്ക് ഈ ആ നീരാവി പോയി കഴിഞ്ഞിട്ട് അത് ഒഴുകി തണുത്ത ഒരു കാലാവസ്ഥയിലേക്ക് വരുന്ന സമയത്ത് മരങ്ങളിലൊക്കെ തട്ടി അത് പതുക്കെ കുറെ കാലം കഴിയുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു പ്രത്യേക സീസൺ വരുന്ന സമയത്ത് അത് മഴയായിട്ട് താഴത്തേക്ക് വരുന്നു. അപ്പോൾ ജലത്തിന്റെ ചക്രം ഈ ഇങ്ങനെ കറക്കിക്കൊണ്ട് ഭൂമിയുടെ ജൈവതയ്ക്ക് വേണ്ടിയുള്ള ജലവിതരണം കൃത്യമായിട്ട് നടത്തിക്കൊണ്ട് ആ സ്വയം നിയന്ത്രണം നടത്തും. ഇതുപോലെ ഒരുപാട് പ്രവർത്തനങ്ങൾ ഭൂമി നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമുക്ക് പ്രകടമായ കാര്യങ്ങളാണ്. നമ്മൾ പാരിസ്ഥിതികമായിട്ട് ഉള്ള ചർച്ചകൾ ചെയ്യുന്ന സമയത്ത്, പാരിസ്ഥിതിക പഠനങ്ങൾ നടത്തുമ്പോൾ ഉണ്ടാകുന്ന സ്വയം നിയന്ത്രണ സംവിധാനത്തെക്കുറിച്ചാണ് ഈ പറഞ്ഞത്. ഇതുപോലെയല്ലാതെ നമുക്ക് പ്രകടമായിട്ട് കാണാത്ത ഒട്ടേറെ കാര്യങ്ങൾ ഇവിടെ ഇതിനകത്ത് സംഭവിക്കുന്നുണ്ട്. അപ്പോ ഒരു ഒരു ജീവജാലം, ഏതെങ്കിലും ഒരു ജീവി അതിന് ഒരു ഇച്ഛ തോന്നുകയാണെങ്കിൽ ആ ഇച്ഛയ്ക്കനുസരിച്ച് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് ഈ സ്വയം നിയന്ത്രണത്തിന്റെ ഭാഗമാണ്. ഒരു ജൈവ സംവിധാനം അവിടെ ജീവിച്ചു പോകുന്ന സമയത്ത് അതിന് അതിന്റെ ശരീരത്തിൽ കുറവുള്ളത് എന്താണെന്നുള്ളത് സെൻസ് ചെയ്തിട്ട് അതിനു വേണ്ടുന്ന ഘടകങ്ങൾ മണ്ണിൽ നിന്ന് വലിച്ചെടുത്ത് സസ്യജാലങ്ങളിൽ നിറച്ചു വെക്കുന്നത് സ്വയം നിയന്ത്രണത്തിന്റെ ഭാഗമാണ്. ഇങ്ങനെ ഒട്ടേറെ അത്ഭുതകരമായ പ്രതിഭാസങ്ങൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.
അവിടെ ഈ ഭൂമിയെയും അതിന്റെ പരിസ്ഥിതിയും ഒരു ജീവജാലമായി കണക്കാക്കിയിട്ട് നോക്കുകയാണെങ്കിൽ വ്യവസ്ഥയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചാലും അതിന്റെ സ്വാഭാവികത തിരികെ കൊണ്ടുവരാനുള്ള കഴിവ് ഭൂമിക്കുണ്ട്. എല്ലാ ജൈവസത്തകൾക്കുമുണ്ട്, ഭൂമിക്കും അതുണ്ട്. എന്ത് ചേഞ്ച് ഉണ്ടായാലും അതിനെ പുനഃസ്ഥാപിക്കാൻ ഭൂമിക്ക് കഴിയും. ചലിക്കുന്ന വ്യവസ്ഥകളിലാണെങ്കിലോ ഈ പൂർവാവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം അതിനെ ഇക്വിലിബ്രിയത്തിലാക്കാൻ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ബാലൻസ് തുലനം ചെയ്യാനായിട്ട് ഉള്ള ഒരു കഴിവുണ്ട്. അപ്പൊ ഇതുപോലെ ഉള്ള ഭൂമിയുടെ സ്വയം നിയന്ത്രണ പ്രക്രിയകളിൽ മനുഷ്യന് നേരിട്ട് സമതുലിതാവസ്ഥ തിരികെ കൊണ്ടുവരാനുള്ള ഒരു ഉത്തരവാദിത്വവുമില്ല. മനുഷ്യന് ഇത് ചെയ്യേണ്ട കാര്യമില്ല, അതൊക്കെ ഭൂമി ചെയ്തുകൊള്ളും. നമ്മൾ ഈ പ്രകൃതിയെ സംരക്ഷിക്കണം എന്ന് പറയുന്നില്ലേ, ഭൂമിയെ സംരക്ഷിക്കണം എന്ന് പറയുന്നില്ലേ, മനുഷ്യന് സത്യത്തിൽ അതിന് അതിനകത്തൊരു ഉത്തരവാദിത്വമില്ല. ഇത് ഭൂമി ചെയ്തുകൊള്ളും. ഈ മനുഷ്യന്റെ വൃഥാഭിമാനം കൊണ്ട് ഈ ഒരു നിയന്ത്രണം അവൻ ഏറ്റെടുക്കുന്ന സമയത്ത് അവനറിയില്ല കൃത്യമായിട്ട് ഭൂമി അതെങ്ങനെ റെഗുലേറ്റ് ചെയ്യുന്നതെന്ന്. അവനറിയാത്ത ആ റെഗുലേഷന്റെ പുറത്ത് ഇവൻ ഇവന്റേതായിട്ടുള്ള ഒരു ഒരുപാട് ആശയങ്ങൾ അങ്ങ് നടപ്പിലാക്കും. ഇപ്പൊ നമ്മൾ ഇപ്പൊ വനവൽക്കരണം നടത്തുന്നു. വനവൽക്കരണം എന്നുള്ള പേരിൽ നമ്മുടെ നാട്ടിലെ ആളുകൾ എന്താ ചെയ്യുക? ഒരു പ്രദേശത്ത് ഇപ്പൊ തണൽ മരങ്ങളാണ് വേണ്ടത് വെച്ചാൽ തണൽ മരങ്ങൾ അങ്ങ് വെച്ചു പിടിപ്പിക്കും. തണൽ മരങ്ങൾ വെച്ചു പിടിപ്പിക്കുന്ന സമയത്ത് ശരിയാണ്, ചൂട് കുറയ്ക്കും, ശരിയാ, അക്കാര്യം ശരിയാണ്. പക്ഷെ അത് ഭൂമിയുടെ ജൈവ വൈവിധ്യം എന്നുള്ള സംവിധാനത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സംവിധാനമല്ല. മനുഷ്യൻ കൃഷി ചെയ്യുന്ന എങ്ങനെയാണ്? അവന്റെ ആവശ്യത്തിനനുസരിച്ച് അവിടെ ചെടികൾ വെച്ചു പിടിപ്പിക്കുന്നു. അവിടെ ആ ഏകവിള കൃഷി ചെയ്യുന്ന സമയത്ത് അവിടുത്തെ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ മൊത്തത്തിൽ നഷ്ടമാകും. ഇത് അതായത് മനുഷ്യന്റെ ഇടപെടൽ ഉണ്ടാവുന്ന സമയത്ത് അവനറിയാം, ഇക്കോമിമിക്രി ചെയ്യാൻ അറിയാം, പ്രകൃതി എങ്ങനെയാണോ കാര്യങ്ങൾ ചെയ്യുന്നത് അതിനെ കോപ്പി ചെയ്യാൻ അറിയാം. കോപ്പി ചെയ്യുമ്പോൾ മുഴുവനായിട്ടും കോപ്പി ചെയ്യണം. അത് മുഴുവനായിട്ടും കോപ്പി ചെയ്യാനുള്ള സാങ്കേതിക ബോധമില്ലെങ്കിൽ അവൻ ചെയ്യുന്നതെല്ലാം തന്നെ കൃത്രിമമായിട്ട് മാറും. ആ കൃത്രിമാവസ്ഥയാണ് സത്യത്തിൽ പാരിസ്ഥിതിക തുലന തെറ്റുന്നതിൽ പലപ്പോഴും കാരണമാകുന്നത്. നമ്മളെ ഈ ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം നേരാമണ്ണമുണ്ടോ, ഈ പറയുന്ന രീതിയിലൊരു സംഭവം ഉണ്ടോ, അതോ നമുക്ക് ഉണ്ടാക്കപ്പെടുന്നതാണോ എന്നുള്ളതൊക്കെ ചർച്ച ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്ന ഒരു അവസ്ഥ, അതുപോലെ തന്നെ ഇവിടെ ഉണ്ടാവുന്ന പലതരം പ്രക്രിയകളും ഇത് ഇതുപോലെയുള്ള ഈ മനുഷ്യന്റെ ഇടപെടൽ മൂലം വന്നു ചേരുന്നതാണ്. അപ്പോ ഇത് നന്നാക്കിയെടുക്കാനുള്ള ഉത്തരവാദിത്വം മനുഷ്യനല്ല. മനുഷ്യനുള്ള ഉത്തരവാദിത്വം എന്ന് വെച്ചാൽ പ്രകൃതിയുടെ നിയമങ്ങൾക്കനുസരിച്ച് അതിനോട് ചേർന്ന് പോവുക, അതിനനുസരിക്കുക എന്നുള്ളതാണ്, അതിന് വഴങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ്. വഴങ്ങാൻ തയ്യാറല്ല, പക്ഷെ ഇതെല്ലാം റിപ്പയർ ചെയ്യുന്നതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക എന്നുള്ളതാണ്. അവൻ വഴങ്ങാതെ എത്ര റിപ്പയറിംഗ് നടത്തിയാലും അവിടെ ആ ആ ഭൂമിയുടെ റീസെറ്റിംഗ് എന്നുള്ള പ്രോസസ്സ് നടക്കില്ല. ഇപ്പോ ഡിക്ലെയർഡ് ആയിട്ടുള്ള റീസെറ്റ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ടോട്ടൽ റീസെറ്റ്, വ്യവസ്ഥയെ മൊത്തത്തിൽ റീസെറ്റ് ചെയ്യാനുള്ള ഒരു ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നു. സത്യത്തിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾ എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലൂടെ ഇവിടെ നമ്മൾ നടപ്പിലാക്കുന്ന ടോട്ടൽ റീസെറ്റ് യഥാർത്ഥത്തിൽ പ്രാബല്യത്തിൽ വരുമോ? പ്രകൃതിയിൽ അത് സംഭവിക്കണമെന്നില്ല. അപ്പോ ഇവന്റെ ഈ നിരന്തരമായ ഭൂമിയോടുള്ള ഇടപെടലുണ്ടല്ലോ, ആ ഇടപെടൽ ഗയ്യയുടെ താളത്തെ തെറ്റിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗയ്യയുടെ സ്വാഭാവികമായ താളത്തിനൊത്ത് പോകാനായിട്ടാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ നമ്മൾ ആയിട്ടുണ്ടാക്കുന്ന ഇളക്കങ്ങൾ, പ്രക്ഷുബ്ധതകൾ നിർത്തണം. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ മനസ്സിന് പ്രകൃതിയുടെ മനസ്സുമായിട്ട് വല്ലാത്ത ബന്ധമുണ്ട്. മറ്റു ജീവജാലങ്ങളാണെങ്കിൽ പ്രകൃതിയുമായിട്ട് ചേർന്ന് ഇഴകി പ്രകൃതി തന്നെയായി ജീവിക്കുന്നു. മനുഷ്യൻ അവളിൽ നിന്ന് അതിൽ നിന്നും അവന്റെ വൃഥാഭിമാനം കൊണ്ട് ആലിയനായിട്ട് നിന്നുകൊണ്ട്, അന്യവൽക്കരിച്ച് നിന്നുകൊണ്ടാണ് പ്രകൃതിയുമായിട്ട് ഇടപെടുന്നത്. ആ ഇടപെടലിന്റെ ഇടയിൽ സ്വാഭാവികമായിട്ടും ഇവന്റെ മനോതലത്തിലുണ്ടാകുന്ന ചിന്തകൾ അവന്റെ പരിസരവുമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പരിസരവുമായിട്ട് ഇടപെടുന്ന സമയത്ത് അവനിൽ ഉണ്ടാകുന്ന എല്ലാ അനക്കങ്ങളും അവന്റെ ബാഹ്യപ്രകൃതിയെ ബാധിക്കുന്നു. ഇത് ഒരു ഒരു ചാലഞ്ച് തന്നെയാണ്. നമ്മൾ ഇക്കോ സൈക്കോളജിയെ കുറിച്ച് പഠിക്കുന്ന ഭാഗത്ത് നമുക്കത് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. ഇതൊരു ചാലഞ്ച് തന്നെയാണ്. അപ്പോ ഭൂമിയെ നന്നാക്കിയെടുക്കേണ്ടത് അവന്റെ ഉത്തരവാദിത്തമാണെന്ന് പറയുന്ന അതിനനുസരിച്ച് ഈ കാര്യങ്ങളെല്ലാം സ്വന്തം സൗകര്യത്തിനനുസരിച്ച് ക്രമീകരിക്കുന്ന ആ ഒരു സ്വഭാവം മനുഷ്യനുണ്ടല്ലോ. ഈ ഇടപെടൽ ഇല്ലാതിരിക്കുകയാണ് നല്ലതെന്ന് കൊറോണ കാലത്ത് നമ്മൾ മനസ്സിലാക്കിയതാണ്. നമ്മൾ ചെയ്ത നമ്മളിവിടെ പാരിസ്ഥിതിക സംര സംരക്ഷണത്തിന് ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ രണ്ടു കൊല്ലം പൂട്ടിക്കിടന്നപ്പോ ഇവിടെ പ്രകൃതി സ്വയം റിവൈവ് ചെയ്യുന്നത് നമ്മൾ കണ്ടതാ. അപ്പോ സത്യത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ഇക്കാര്യത്തിനകത്തേക്ക് പോകാതിരിക്കുക. എന്ന് വെച്ചാൽ പ്രകൃതിയെ നന്നാക്കി എടുക്കുന്ന കാര്യത്തിൽ പോകാതിരിക്കുക, വിട്ടുകളെ വിട്ട് കളയല്ല, വിട്ടു കൊടുക്കുക. വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അവിടെ ആ കാര്യത്തെ പ്രകൃതി കൃത്യമായിട്ട് ശരിയാക്കിക്കൊള്ളും. ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ഇതിനെ ഇതിന്റെ ഒരു ഏകീഭാവത്തിലേക്ക് പോകാൻ പാകത്തിലുള്ള ധ്യാനങ്ങൾ, അത്തരത്തിലുള്ള ഒരു എന്താ പറയുക പ്രാർത്ഥനകള്, ആചരണങ്ങളൊക്കെ ഓക്കെ. ഇപ്പോ റിച്വൽസ് എല്ലാം തന്നെ ഈ പ്രകൃതിയുടെ ചാക്രിക ചലനങ്ങളോട് ചേർന്ന് നിൽക്കാൻ പാകത്തിലുണ്ടായിട്ടുള്ളത്. ആധുനിക കാലത്ത് വെടിപൊട്ടിച്ചും മറ്റേ പൂരപ്പറമ്പ് വൃത്തികേടാക്കി നമ്മൾ ആഘോഷിക്കുന്നു മാത്രം. പക്ഷെ എല്ലാ ആചരണങ്ങളും കൃത്യമായിട്ട് ആവർത്തിത ചലനങ്ങളാണ്. പ്രകൃതിയുടെ ചലനങ്ങൾക്കനുസരിച്ച് മനുഷ്യ സമൂഹത്തിന്റെ കളക്റ്റീവ് കോൺഷ്യസ്നെസ്സിന്റെ ആവർത്തിത ചലനങ്ങളാണ്. ഈ ആവർത്തിത ചലനങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് പ്രകൃതിയുടെ ആ സ്വാഭാവിക പ്രക്രിയ ശരിയാം വിധം ഉണ്ടായി ഉണ്ടായി വരും, അല്ലെങ്കിൽ അത് പ്രവർത്തിച്ചു തുടങ്ങും. അവിടെയെല്ലാം തന്നെ ഈ സ്വയം നിയന്ത്രണം എന്നുള്ള പ്രക്രിയ റീ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടും. അപ്പോൾ ഇതുപോലെയുള്ള ഒരു ഒരു കാര്യമാണ് ഈ വിശുദ്ധ പ്രതിഫലനം എന്ന് പറയുന്നത്. പ്രകൃതി നമുക്ക് നൽകിയ ഒരുപാട് വിഭവങ്ങളുണ്ടല്ലോ, ഒരുപാട് സൗകര്യങ്ങളുണ്ടല്ലോ, ഒരുപാട് സവിശേഷതകളുണ്ടല്ലോ. ഈ സവിശേഷതയ്ക്ക് നമുക്ക് പ്രകൃതിയോട് നന്ദി ഉണ്ടാകുന്ന ഒരവസ്ഥയുണ്ട്. ശരിക്കും നമ്മൾ പ്രകൃതിയോട് ആദരവ് പ്രകടിപ്പിക്കുന്ന സമയത്ത് ഈ ആദരവിനനുസരിച്ച് പ്രകൃതിക്ക് നിലകൊള്ളാൻ കഴിയും. അതിനോട് നന്ദിയും ആദരവും അതുപോലെ ഹിതകരമായ ഇടപെടലുകളും ഒക്കെ നമ്മൾ നടത്തുന്ന സമയത്ത്, അതായത് ഷാമനിക് പ്രാക്ടീസസ് ഈ വക സാധനങ്ങൾ ചെയ്യുന്നതിലൂടെ ജീവികൾ സമതുലിതമായ ജീവിതാവസ്ഥയിലൂടെ കടന്നുപോയി. ഈ മിതവ്യയ ജീവിതം എന്നൊക്കെ പറയുന്നത് എന്താ? നമ്മൾ മിതവ്യയം ചെയ്യുന്നത് എന്തിനാണ്? നമ്മൾ പൈസ ചെലവാകാതിരിക്കാനാണോ? അല്ല, പ്രകൃതി വിഭവങ്ങളെ അനസ്യൂതമായിട്ട് ഒഴിവാ ഉപയോഗിക്കുന്ന ഒരവസ്ഥ ഒഴിവാക്കാൻ വേണ്ടി, പ്രകൃതിയുമായിട്ട് സമതുലിതാവസ്ഥയിൽ ജീവിക്കാൻ വേണ്ടിയാണ് ഈ മിനിമൽ ലിവിങ് എന്ന് പറയുന്ന ഒരു അവസ്ഥ നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഇങ്ങനെയെല്ലാം ചെയ്യുന്ന സമയത്ത്, ഇതിലെല്ലാം നമ്മളായിരിക്കുന്ന സമയത്ത് പ്രകൃതിയുടെ ഈ എത്ര വഴിതെറ്റിയാലും അതിനെ പുനഃസ്ഥാപിക്കാനുള്ള ശേഷി കൂടുകയാണ് ചെയ്യുക. അപ്പൊ അതിന് നമ്മുടെ മനസ്സും പ്രകൃതിയുടെ മനസ്സും തമ്മിലുള്ള ആ ബന്ധത്തെ നമ്മൾ മനസ്സിലാക്കണം. പ്രകൃതിയുടെ ബോധം ഇതിനെയെല്ലാം അറിഞ്ഞ് ഉപയോഗിക്കുന്നുണ്ട്, ഇതിനെല്ലാം അറിഞ്ഞ് ക്രമീകരിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാകണം. അതായത് ഭൂമിയുടെ ആ ആ സ്വയം നിർദ്ധാരണ ശേഷി, അതിനെക്കുറിച്ചുള്ള ബോധത്തെക്കുറിച്ച് മനുഷ്യരിലുള്ള ബോധം, അത് ഈ പ്രകൃതിയുടെ സ്വയം നിർദ്ധാരണ സംവിധാനത്തിന് തടസ്സമില്ലാതെ നിൽക്കും. മനുഷ്യന് ബോധമുണ്ടെങ്കിലാണ് അത് പ്രകൃതിക്ക് ബോധമുണ്ടെന്നും അത് സ്വയം റെഗുലേറ്റ് ചെയ്യുമെന്നും എവിടെയൊക്കെ ആധിക്യമുണ്ടോ എവിടെയെല്ലാം കുറവുണ്ടോ ഇവയെല്ലാം ക്രമീകരിക്കുമെന്നും ഉള്ള മനുഷ്യനുള്ള ബോധം, അതാണ് ഇതിന് ഈ പ്രകൃതിയുടെ ഒഴുക്കിന് തടസ്സമില്ലാതെ നിൽക്കുക. നമുക്കങ്ങനെ ഒരു ബോധമില്ല, നമ്മൾ യുക്തി കൊണ്ട് ജീവിക്കുന്നു, നമ്മളല്ല ചെയ്യേണ്ടതെന്ന് വിചാരിക്കുന്നു, അങ്ങനെ ഭാവിക്കുന്നു. ആ ഭാവം കൊണ്ട് തന്നെ പ്രകൃതിയുടെ സമതുലിതാവസ്ഥയിൽ എത്താനുള്ള ആ സ്വാഭാവിക ശേഷിക്ക് തടസ്സം വരും. അതേസമയം നമ്മൾ പ്രകൃതിയുമായിട്ട് ആദരവോടുകൂടി നന്ദിയോടുകൂടി അതിനോട് ചേർന്നിഴുകി, ഭക്തിയോടുകൂടി അതിനോട് ചേർന്നിഴുകി നിൽക്കുകയും അത്തരം ആചരണങ്ങളിലൂടെ കടന്നു പോവുകയും അതിനുവേണ്ടിയുള്ള മനോ മനോഭാവം കളക്റ്റീവ് കോൺഷ്യസ്നെസ്സിന്റെ റേസ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഭൂമിയുടെ ബോധത്തിന് നമ്മുടെ ബോധവുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ ബോധം ഭൂമിയെ ഭൂമിയുടെ ബോധത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യുകയാണ് ചെയ്യുക, അതിനെ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കാതെ വരും. അങ്ങനെ വരുന്ന സമയത്ത് ആ ഭൂമിയുടെ ബോധം പുനഃസ്ഥാപനം എന്നുള്ള പ്രക്രിയയ്ക്ക് പ്രക്രിയ ഭംഗിയായിട്ട് നിർവഹിക്കും, അതിന്റെ ആക്കം കൂടും. ഈ ഒരു പ്രോസസ്സ് നടക്കണമെങ്കിൽ നമ്മുടെ ഇടപെടലില്ലാതിരിക്കുക, നമ്മൾ അനുകൂലമായിട്ട് നിൽക്കുക എന്നുള്ളതാണ് കാര്യം. അപ്പോൾ മനുഷ്യ സമൂഹത്തിന് കൃത്യമായിട്ടുണ്ടാകേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഭൂമിയുടെ ഈ സ്വയം നിയന്ത്രണ പശ്ചാത്തലമുണ്ടല്ലോ, ആ പശ്ചാത്തലത്തെക്കുറിച്ചുള്ള ബോധം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അതിനെയാണല്ലോ നമ്മൾ ഗയ്യാബോധം എന്ന് പറയുന്നത്, ഗയ്യാ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗയ്യാ കോൺഷ്യസ്നെസ് എന്നുള്ളതിലെ രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ഭൂമിയുടെ സ്വയം നിയന്ത്രണ സംവിധാനത്തെക്കുറിച്ചുള്ള നമുക്കുള്ള ബോധമാണ്. ആ ബോധമുണ്ടായിരിക്കാൻ നിങ്ങൾക്ക് ഏവർക്കും തുറവി ഉണ്ടാവട്ടെ, തെളിച്ചമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.